kothamangalam Kuttampuzha പഞ്ചായത്തിലെ ഉരുളൻതണ്ണി ഒന്നാംപാറ മേഖലയിലാണ് തിങ്കളാഴ്ച രാത്രിയിൽ കാട്ടാനക്കൂട്ടമിറങ്ങിയത്. എന്നാൽ മറ്റാനകൾ പുലർച്ചെയോടെ കാടുകയറിയെങ്കിലും ഒരാന മാത്രം പ്രദേശത്ത് തമ്പടിച്ചത് പ്രദേശവാസികളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളോളം നടത്തിയ പരിശ്രമത്തിന് ശേഷമാണ് ആനയെ കാട്ടിലേക്ക് തുരത്താനായത്.
ഫോറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ജനങ്ങളുടെയും എല്ലാം കൂട്ടായ പരിശ്രമത്തിൽ അതിനെ ഇപ്പോൾ 10 മണിയോടുകൂടി അതിനെ പുഴ കടത്തി അക്കരയ്ക്ക് കയറ്റി വിട്ടു. പക്ഷേ ഈ ആനക്കൂട്ടങ്ങളൊന്നും തന്നെ ദൂരത്തേക്ക് പോകുന്നില്ല. എല്ലാ ആനക്കൂട്ടങ്ങളും ഇവിടെ പുഴയുടെ സൈഡിൽ ഈ ഫോറസ്റ്റിൽ തമ്പടിച്ച് കിടക്കുകയാണ്. രാത്രിയാകുമ്പോൾ ഫെൻസിങ് ക്രോസ് ചെയ്ത് ജനവാസ മേഖലയിലേക്ക് വരികയും ജനങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തീർച്ചയായിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും എല്ലാം ഇതിനകത്ത് കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് ഈ ജനങ്ങളെ സ്വൈര ജീവിതത്തിന് ഒരു രാത്രി കിടന്നുറങ്ങുവാനും അവർക്ക് സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രദേശത്ത് കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവാകുകയാണ്. വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത വിധം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാട്ടാന ശല്യത്തിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.